നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് ലബനനിൽ ഇസ്രയേൽ സേനയുടെ ആക്രമണം. തിരിച്ചടിയായി കഴിഞ്ഞ 24 മണിക്കൂറിൽ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള 7 പ്രത്യാക്രമണങ്ങൾ നടത്തി. ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രയേൽ ലബനൻ അതിർത്തിയിലെ നിരവധി ഇസ്രയേൽ സൈനിക ഔട്ട്പോസ്റ്റുകളെ പീരങ്കി ഉപയോഗിച്ച് ലക്ഷ്യമിട്ടു. ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ സമ്പൂർണ്ണ ആക്രമണം നടത്തിയാൽ അതൊരു പ്രാദേശിക യുദ്ധത്തിന് കാരണമാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉപദേശകൻ അയത്തുള്ള അലി ഖമേനിയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് കമാൽ ഖരാസി വീണ്ടും മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഹിസ്ബുള്ളയുമായുള്ള സമ്പൂർണ്ണ യുദ്ധത്തിനെതിരെ മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രി യഹൂദ് ഓൾമേർട്ട് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഇത്തരമൊരു സംഘർഷം വ്യാപകമായ നാശത്തിലേക്ക് നയിക്കുമെന്നും ഇരുപക്ഷത്തിനും യാതൊരു പ്രയോജനവും നൽകുന്നില്ല എന്നും ഓൾമേർട്ട് CNN-നോട് ഊന്നി പറഞ്ഞു. മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഒരു യുദ്ധമെന്നത് നിലവിൽ ഇസ്രയേലിനോ ലബനനോ ഒട്ടും ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഇരുവിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ മേഖലയിൽ ആകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി ഇത് മാറും. ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000 ഇസ്രയേലികളും ലബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 1 ലക്ഷത്തിനടുത്ത് ലബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലും ടെഹ്റാൻ പിന്തുണയുള്ള ലബനീസ് മിലിഷ്യയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് പശ്ചിമേഷ്യ. യുദ്ധം തടയാൻ നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ലബനനിൽ ഇസ്രയേൽ ഒരു പൂർണ്ണതോതിലുള്ള ആക്രമണം നടത്തിയാൽ കനത്ത പ്രഹരം നേരിടേണ്ടി വരുമെന്ന് വീണ്ടും ഭീഷണി മുഴക്കുകയാണ് ഇറാൻ. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും അതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല യുദ്ധസമയത്ത് ഇസ്രയേലുമായി സഹകരിച്ചാൽ ആക്രമിക്കുമെന്ന് സൈപ്രസ് എന്ന ദ്വീപരാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തിയത് സംഘർഷത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തി പോലും വിപുലീകരിക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ, ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവ സംരക്ഷിക്കപ്പെടുന്നു. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമുണ്ട് എന്നതും നിർണായകമാണ്. അത് ഇസ്രയേലിൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. 15 മുതൽ 20 കിലോമീറ്റർ പരിധിയിലുള്ള 40,000 ഗ്രാഡ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ 200 മുതൽ 300 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000 സെൽസൺ ഫത്തേഹ് 110 മിസൈലുകളുമുണ്ട്.
തെക്കൻ ഇസ്രായേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും മാരകമായ ആയുധ ശേഖരമാണിത്. മറുഭാഗത്ത് ഇസ്രയേലും അതിശക്തരാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധ ശേഖരം പക്കലുള്ള രാജ്യം കൂടിയാണ് ഇസ്രയേൽ. അയൺഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇസ്രയേലിന്റെ കയ്യിലുണ്ട്. ബെയ്റൂട്ടിലെ റാഫിക് അൽ ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് റോക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്നും തന്ത്രപ്രധാനമായ ആയുധങ്ങൾ സംഭരിക്കുന്നതിന് വിമാനത്താവളം ഉപയോഗിക്കുന്നത് അടുത്ത മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.